നമ്മളിപ്പോ പാർക്കിലാണ്. കണ്ടോ? അയ്യോ.
ഓരോ സൈഡ് കാണുമ്പോൾ ചിലപ്പോൾ മറ്റേ വിൻഡോസിലൊക്കെയുള്ള വാൾപേപ്പറില്ലേ, അതുപോലെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പായിട്ടോ. അപ്പോൾ കൈയൊക്കെ ഇപ്പൊ കോച്ച് പിടിച്ച പോലെ. കാരണം സൂക്ഷിച്ചിട്ടാ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ രാവിലെ വരുമ്പോൾ ചെറിയ ഇളം വെയിലൊക്കെ ഉണ്ടായിരുന്നു, വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ ക്ലൈമറ്റ് ആകെ ചേഞ്ച് ആയി, ഇപ്പൊ നല്ല തണുപ്പാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂട് അല്ലെങ്കിൽ തണുപ്പ് വലിയ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് ഈ ഒരു ബനിയൻ മാത്രം ഇട്ടിട്ട് കോട്ടൊന്നും ഇട്ടില്ല. നല്ല തണുപ്പാണ്, പെട്ടെന്ന് വെതർ ചേഞ്ച് ആയി. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ഒരു പാർക്ക്, ഗാർഡൻ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൊരു എന്റർടൈൻമെന്റ് ആകാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ സൈഡിലൊക്കെ ഗാർഡൻ ആണ്. അപ്പൊ അവിടെ ചെടികൾക്കൊക്കെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്, വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒന്നുമില്ലല്ലോ അവിടെ. അമ്മ.
ഇവിടെ കുറച്ച് വർക്കൗട്ടിനുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്.
ആ, അങ്ങോട്ട് പോവാ. നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ തോണി ഇറങ്ങാനുള്ള സ്ഥലം.
അവിടെ ഒരു ലേക്ക് ഉണ്ട്, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഇത്
എങ്ങടെ പോണ്ടേ?
ഞാൻ പറയാം, ഞാൻ പറയാം.
അങ്ങോട്ടും പോണ, ഇങ്ങോട്ട് പോണം. തോണി ഇറങ്ങാനുള്ള സ്ഥലമുണ്ടേ.
ആണോ?
ആ, വാ വാ.
എന്നാ അങ്ങോട്ട് പോവാം.
ഇപ്പൊ തണുപ്പ് മാറിയില്ലേ?
ആ, ഇപ്പോ ചെറിയ തണുപ്പ് കുറവുണ്ട്.
എടുത്തരൂ.
അപ്പൊ നടക്കൂ.
നമ്മളിപ്പോ എങ്ങനെയാ കടല് കടല്
കടലാണ് കണ്ടു, കടല് കണ്ടു.
അത് കടലാണല്ലേ,
കണ്ടോ ലേക്കൊക്കെ കണ്ടോ?
അടിപൊളി വ്യൂ ആണ് കേട്ടോ.
നമ്മളിപ്പോ
ഇത് കൂടെ ഇറങ്ങണോ അത് കൂടെ ഇറങ്ങണോ?
ഇതിൽ കൂടെ നമുക്ക് ഇറങ്ങാം അങ്ങോട്ട്.
കൈ പിടിക്ക, കൈ പിടിക്ക.
എങ്ങട്? അയ്യോ, പറഞ്ഞിട്ടമ്മ.
ഇത് സ്ഥലം ബ്ലാക്ക് റോക്കാണ് കേട്ടോ വരുന്നത്. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറിയ ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഗാർഡനാണ്. ഇത് ഒരുപാട് വ്യാപിച്ച് കിടക്കുന്ന ഒരു ഇതാണ് കേട്ടോ. എക്കറോളം ഉണ്ട്. ഇവിടെ രാവിലെ ജോഗിങ്ങിനൊക്കെ ആൾക്കാർ ഓടാനൊക്കെ വരുന്ന എക്സസൈസ്, അതുപോലെ വർക്കൗട്ടിനൊക്കെ എക്യുപ്മെന്റ്സ്, കുറച്ച് എക്യുപ്മെന്റ്സ് ഉണ്ട്. ഇപ്പം അവിടേക്ക് ആൾക്കാരൊക്കെ വരുന്നതാണ്. ഒരുപാട് വ്യൂ പോയിന്റ്സ് ഉണ്ട് കേട്ടോ അവിടെ.
നോക്കട്ടെ, താറാക്കൾ നോക്കൂ.
ഈ ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഇങ്ങനെ ഒരുപാട് പാർക്കുകൾ ഇങ്ങനെ ഇവിടെ അയർലാൻഡിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീടിനടുത്തുള്ള പാർക്കിലാണ് ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചത്. ഇത് ബ്ലാക്ക് റോക്കിൽ. അവിടുന്നും കുറച്ച് ദൂരമുള്ളൊരു പാർക്കാണിത്. ഇങ്ങനെ ഒരുപാട് പാർക്കുകളുണ്ട്, എല്ലാം അടിപൊളി വ്യൂസാണ്. ഇത് ഇതിൻ്റെ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ. അതിങ്ങനെ ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്നതാണ്. നമുക്ക് പോവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നടക്കാനുണ്ട്.
എനിക്ക് നടക്കാൻ പറ്റുന്നില്ല.
എന്തോ അങ്ങോട്ട് കയറിപ്പോയില്ലോ, എന്തോ ജീവിയാണ്. പിന്നെ പേടിക്കാനില്ല, പാമ്പല്ല. കാരണം അയർലാൻഡിൽ പാമ്പില്ല, പാമ്പില്ലാത്തൊരു രാജ്യമാണ് അയർലാൻഡ്. അതുപോലെ ന്യൂസിലാൻഡ് ഇതൊക്കെ. ഒരുപാട് ചെടികളും നല്ല നല്ല ചെടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എവിടേക്ക് ഫ്രെയിം തിരിച്ചാലും നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ. അപ്പൊ നിങ്ങൾക്ക് കാണാം. ആൾക്കാരവിടെ ജോഗിങ്ങിനൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഇന്ന സമയമൊന്നുമില്ല ജോഗിങ്ങിന്. അതിരാവിലെയും പോവും, വൈകിട്ടും പോവും, ഈ സമയത്തും പോവും. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഭാഗത്ത് ഇതുപോലെ ഒരുപാട് സൈറ്റിങ്സ് ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് നീങ്ങിയിട്ട് കുട്ടികളുടെ പ്ലേ ഏരിയയിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ കുഞ്ഞിനൊരു എന്റർടൈൻമെന്റ് വീണ്ടും. ഇത് പ്ലേ ഏരിയ ആണ് കേട്ടോ. ആ കുറച്ച് അഡ്വഞ്ചർ ടൈപ്പാണ്.
നമ്മളിപ്പോ പാർക്കിലാണ്. കണ്ടോ? അയ്യോ, അപ്പൊ കല്ല് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. അപ്പൊ നേരെ നമുക്ക് വിശേഷത്തിൽ വിട്ടാലോ?
നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരുന്നു, നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ അടുത്ത വ്യൂവിലേക്ക് പോവാണ്. നല്ല തണുപ്പായിട്ടോ. അപ്പോൾ കൈയൊക്കെ ഇപ്പോൾ കോച്ച് പിടിച്ച പോലെ. കാരണം നമുക്ക് ഇവിടുന്ന് വന്നതിന് ശേഷം തണുപ്പൊക്കെ ഒന്ന് അഡാപ്റ്റീവായിട്ട് വരണല്ലോ നാട്ടിൽ നിന്ന് വന്നിട്ട്. ഇന്ന് ബാക്കിയുള്ള ദിവസത്തിനേക്കാളും തണുപ്പ് കൂടുതലാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ രാവിലെ ഇറങ്ങുമ്പോൾ ഇത്ര തണുപ്പുണ്ടായിരുന്നില്ല. ഇപ്പോൾ പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ചായി, നല്ല തണുപ്പായി. ഇപ്പം ഏകദേശം ഫോണിൽ കാണിക്കണത് 14 ഡിഗ്രിയാണ് കാണിക്കണത് ബ്ലാക്ക് റോക്കിൽ. ലൈക്ക് സൈഡാണ് കേട്ടോ. നമ്മൾ ഓപ്പോസിറ്റ് സൈഡ്, ആ സൈഡിൽ കൂടെയാണ് നമ്മൾ വന്നത്. അതിന് ശേഷം ഇതിൽ കൂടെ കറങ്ങി അവിടെ പാർക്ക് ആ ഒരു കിഡ്സ് ഏരിയ റൗണ്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിയേക്കാണ് കേട്ടോ. ഇതൊരു സൈഡ് മാത്രമാണ്. നമുക്കിത് നടന്ന് ആ അറ്റത്ത് കാണുന്നുണ്ടെങ്കിൽ വേറെ സൈഡാണ്. ഓരോ സൈഡും ഓരോ വ്യൂ ആണ്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അമറു അടുത്ത ഈ ഇത് കയറുമ്പോൾ അടുത്ത വ്യൂ തോന്നുന്നുണ്ടല്ലേ. ഇതിന്റെ ഇപ്പുറത്തെ സൈഡ് കടലാണ് കേട്ടോ, കടലാണ്. അതുപോലെ അപ്പുറത്തേക്കൂടെ ഒരു റെയിൽവേ ട്രാക്ക് ഉണ്ട്. ഇതിലേക്ക് നമുക്ക് ലേക്കിന്റെ സൈഡിൽ സെന്ററിലേക്ക് നടക്കാനും ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളൂടി ഉണ്ട് കേട്ടോ. ഇതാണ് പറഞ്ഞത്, നമുക്ക് ലേക്കിന്റെ സെന്ററിലേക്ക് പോകുന്നൊരു വഴിയാണ്. ജസ്റ്റ് പോയി നോക്കി നോക്കാം. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇന്ന് സെന്ററിൽ നിന്ന് നമുക്ക് നോക്കുമ്പോഴേ. നല്ല മെഡോസും.
ഞാൻ അങ്ങോട്ട് വരുണ്ടാ. അണ്ണാ.
നമ്മളവിടെ നിങ്ങൾ ക്രോസ് ചെയ്തു. ഫുള്ള് പുൽത്തകിടാണ്. ഓടിക്കോ ഓടിക്കോടാ ഓടിക്കോടാ ഓടിക്കോടാ.
നിക്കട്ടാ.
പിടിക്കാൻ വരില്ലേ?
നിക്ക്, നോമ നോക്കൂ. നീ കുറച്ച് നേരം അവിടെ നിന്ന്.
നമ്മൾ ഈ സൈഡിൽ നിന്ന് പോവാണ് കേട്ടോ. നമുക്ക് ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോവാൻ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മേട്ട കൂടെ നടന്നാൽ മതി. നമ്മൾ ഈ പുൽത്തകിടി കൂടെ നടന്നങ്ങോട്ട് കയറുകയാണ്. ഇനി അപ്പുറത്തെ സൈഡ് എങ്ങനത്തെ വ്യൂ ആണെന്നറിയില്ല, നമുക്ക് നോക്കി നോക്കാം. അടിപൊളി വ്യൂ ആണ് കേട്ടോ. കടലിന്റെ സൈഡാണ് കേട്ടോ കാണുന്നത്. ഇനിയോ അവിടെ കളിക്കുന്നുണ്ട് ആൾക്കാരൊക്കെ, ജോഗിങ്ങിന് പോകുന്നുണ്ട്. ആ സ്വെറ്റർ കൂരിയാ? ഓ തളർന്നു, ഓടി കളിച്ച് തളർന്നു. ഇതാണ് കേട്ടോ ഈ ഒരു സൈഡ് വരുന്നത്. ഈ സൈഡ് ഫുള്ള് കടലാണ്, നമുക്ക് ഇവിടുന്ന് കാണാം. കുഴപ്പമില്ല. ഇനിയുണ്ട് കേട്ടോ നടക്കാനായിട്ട്. ഇനിയും നമുക്ക് അങ്ങോട്ട് നടന്ന് കയറാം. അപ്പൊ ആ സൈഡൊക്കെ വേറെ വ്യൂ ആണ്. വലിയൊരു പാർക്കാണിത്. നമ്മളന്ന് ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഒരു കുഞ്ഞ് പാർക്കായിരുന്നു. ഇതൊരു വലിയ പാർക്കാണ്. അപ്പൊ നമ്മൾ വീണ്ടും നടക്കുകയാണ്. ഇത് കറക്റ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പാർട്ട്മെന്റിലേക്ക് എത്തുമെന്ന് തോന്നുന്നുണ്ട്. അത്രയധികം ദൂരം ഇത് കാണാണ്ട്, ഇവിടുന്ന് കാണാണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും അടുത്ത സൈഡിലേക്ക് പോവാണ്. ഓരോ സൈഡ് കാണുമ്പോൾ ചിലപ്പോൾ മറ്റേ വിൻഡോസിലൊക്കെയുള്ള വാൾപേപ്പറില്ലേ അതുപോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരു ഇറക്കാണ്. സ്റ്റെപ്പ് ഒന്നും ഇവിടെ കാണാനില്ല. ഇതന്നെയാണ് പാത്ത്. നമ്മള് ഇതിറങ്ങുകയാണ്. അപ്പൊ സൂക്ഷിച്ചിട്ടാ.
ലാവണ്ടേഴ്സ് ആണ് കേട്ടോ ഇതൊക്കെ. ഓ, തേനീച്ചയുണ്ട്. കുത്ത് കിട്ടിയാനെ ഭംഗിയിൽ ലാവണ്ടർ പകർത്താൻ പോയിട്ട് ഇപ്പൊ തേനീച്ചയുടെ കുത്ത് കിട്ടിയാനെ. നമ്മൾ ആ സൈഡിൽ നിന്ന് മാറുകയാണ്.